ലംബോദരശ്യാമതനും ഗണേശം. ലംബോദരശ്യാമതനും ഗണേശം. ലംബോദരശ്യാമതനും ഗണേശം. ലംബോദരം ശ്യാമതനും കേട്ടോ. ലംബോദരം ശ്യാമതനും ഗണേശം. ലംബോദരം ശ്യാമതനും ഗണേശം. ലംബോദരം ശ്യാമതനും ഗണേശം. ലംബോദരം ശ്യാമതനും ഗണേശം. ഒരു വരിയായി. രണ്ടാമത്തെ വരി. കുഠാരമക്ഷസ്രജമൂർധ്വഗാത്രം. കുഠാരമക്ഷസ്രജ കുഠാരമക്ഷസ്രജമൂർധ്വഗാത്രം. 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 സലഡ്ഡുകം. അടുത്ത വരിയാണ്. സലഡ്ഡുകം സലഡ്ഡുകം സലഡ്ഡുകം. സലഡ്ഡുകം. ദന്തമധഃകരാഭ്യാം. സലഡ്ഡുകം ദന്തമധഃകരാഭ്യാം.
സലഡ്ഡുകം ദന്തമധഃകരാഭ്യാം. സലഡ്ഡുകം ദന്തമധഃകരാഭ്യാം. അടുത്ത വരി. വാമേതരാഭ്യാം ച. വാമേതരാഭ്യാം ച. വാമേതരാഭ്യാം ച. വാമേതരാഭ്യാം ച ദധാനമീഡേ. ദധാനമീഡേ. വാമേതരാഭ്യാം ച ദധാനമീഡേ. വാമേതരാഭ്യാം ച ദധാനമീഡേ. ലംബോദരം ശ്യാമതനും ഗണേശം കുഠാരമക്ഷസ്രജമൂർധ്വഗാത്രം സലഡ്ഡുകം ദന്തമധഃകരാഭ്യാം വാമേതരാഭ്യാം ച ദധാനമീഡേ. അപ്പൊ ഇവിടെ ഗണപതിയുടെ സ്വരൂപം പറയാണ്. ലംബോദരം, ലംബമായ ഉദരത്തോടു കൂടിയ എന്നർത്ഥം. അപ്പം വളരെ വലിയ വയറ് എന്ന് തന്നെ, വലിയ വയറോട് കൂടിയ ആള്. ശ്യാമതനും, ശ്യാമവർണ്ണത്തോടു കൂടിയ ആള്. ശ്യാമവർണ്ണം എന്ന് പറയുമ്പോൾ നീലവർണം എന്നൊക്കെ അർത്ഥം. ശ്യാമം, കറുപ്പ് എന്നോ നീല എന്നൊക്കെ പറയാം. ശ്യാമതനും ഗണേശം, ഗണേശനെ. പിന്നെ കൈകളിൽ എന്തൊക്കെ ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കുഠാരം, അക്ഷസ്രജം, ഊർധ്വഗാത്രം. അപ്പൊ ഊർധ്വഗാത്രം മുകളിൽ ഉള്ള കയ്യിൽ, മുകളിലുള്ള രണ്ട് കൈകൾ ഉണ്ടാവുമല്ലോ, മുകളിലും താഴെയായിട്ട് നാല് കൈകളുണ്ട്. അതിലെ മുകളിലുള്ള രണ്ട് കൈകളിൽ, ഊർധ്വമായിട്ടുള്ള കൈകളില്, ഊർധ്വഗാത്രമായിട്ടുള്ള കൈകളില്, മുകളിലേക്കുള്ള നർത്ഥം. ഗാത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. അപ്പം മുകളിലേക്കുള്ള ശരീരം, അങ്ങനെയുള്ള കൈകളില് ഊർധ്വഗാത്രമായിട്ട് കുഠാരം, അക്ഷസ്രജം. കുഠാരം എന്ന് പറഞ്ഞാല് മഴുവാണ്.
അക്ഷസ്രജം എന്ന് പറഞ്ഞാൽ അക്ഷമാല, രുദ്രാക്ഷമാല. കുഠാരം അക്ഷസ്രജം, അതാണ് ഊർധ്വഗാത്രം, മുകളിലേക്കുള്ളതായ കൈകളിൽ. പിന്നെ അധക്കരാഭ്യാം, താഴെയുള്ള രണ്ട് കൈകളെ കൊണ്ട് അധക്കരാഭ്യാം വാമേതരാഭ്യാം, വാമ ഇതരാഭ്യാം, ഇടത്തെ കൈ വലത്തെ കൈ എന്നുള്ള ക്രമത്തില് സലഡ്ഡുകം ദന്തം, സലഡ്ഡുകം ദന്തം. അപ്പോ ലഡ്ഡുകത്തോടു കൂടിയ ദന്തത്തെ, അപ്പൊ ലഡ്ഡുകൊണ്ട് ഒരു കയ്യില്, ദന്തവും കൊണ്ട് അടുത്ത കയ്യിൽ, വാമകരം ദക്ഷിണകരം, വാമകരം ഇതരാഭ്യ, വാമ ഇതരകരങ്ങളെ കൊണ്ട്. വാമം എന്ന് പറഞ്ഞാൽ ഇടത്ത്, ഇതരം എന്ന് പറഞ്ഞാല് മറ്റേത് എന്നർത്ഥം. അപ്പൊ ഇടത്തേതും മറ്റേ കൈയും, അപ്പൊ ഇടത്തെയും വലത്തെയും കൈ എന്നർത്ഥം. ആ കൈകളിലായിട്ട് ലഡ്ഡുകവും ദന്തവും. അപ്പൊ ഇടത്തെ കയ്യിൽ ലഡ്ഡുകം എന്ന് കണക്കാക്കണം, വലത്തെ കയ്യിൽ ദന്തം എന്ന് കണക്കാക്കണം. അങ്ങനെയൊക്കെ ദധാനം, അങ്ങനെയൊക്കെയുള്ള ധരിച്ചയായിട്ടുള്ള അദ്ദേഹത്തെ ഈടെ വന്ദിക്കുന്നു എന്നർത്ഥം. ലംബോദരം ശ്യാമതനും ഗണേശം കുഠാരമക്ഷസ്രജമൂർധ്വഗാത്രം സലഡ്ഡുകം ദന്തമധഃകരാഭ്യാം വാമേതരാഭ്യാഞ്ച ദധാനമീടേ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ചേർക്കാൻ സാധിക്കും. ഏകദന്ത ഗണപതി ആയതുകൊണ്ട് ഏകദന്ത ഗണപതി മൂർത്തയേ നമ, ഏകദന്ത ഗണപതി മൂർത്തി ഭഗവൻ, അങ്ങനെയൊക്കെ. അതുപോലെ ഗണകാക്ഷി നിജ ഗായത്രി ഛന്ദ ഏകദന്ത ഗണപതി ദേവത എന്ന് പറയാം. ഏകദന്ത ഗണപതിർ ദേവത. ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും പ്രത്യേകിച്ച് പറയണ്ട, നമ്മൾ പഠിച്ച പൂജയിലുള്ള വിശേഷങ്ങളൊക്കെ എടുക്കുക. ആയിക്കോട്ടെ, ഇത്രയായിട്ട് നമുക്ക് ഇത് തൽക്കാലം ഒന്ന് നിർത്തിയിട്ട് ഇനി അടുത്ത് പറയാം. ഇതൊന്ന് നിർത്താം.